Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ പാർട്ടിവെയർ ബിറ്റുകൾ, അതും ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള അടിപൊളി നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ് കാണിക്കാൻ പോകുന്നത് ഇന്നത്തെ. നല്ല ആദ്യത്തെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്യൂർ ഓർഗൻസ മെറ്റീരിയൽ കേട്ടോ. 100% പ്യൂർ ഓർഗൻസ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, കണ്ടില്ലേ? യോക്കൊക്കെ ഫുള്ളായിട്ട് വരുന്നുള്ളത് മിറർ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഫുൾ മിറർ വർക്കുള്ള നല്ല ഒരു XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ് ഇത്. 100% പോളി ഓർഗൻസ അല്ല, ഇത് 100% പ്യൂർ ഓർഗൻസയാണ്. ശരിക്കും തുളുമ്പുന്ന മെറ്റീരിയലാണ്. അത്രയും പ്യൂർ ആയിട്ടുള്ള ഓർഗൻസ മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ബാക്കും പ്ലെയിൻ ആണ്, അതേപോലെ തന്നെ പാന്റും പ്ലെയിൻ ആണ്. ബാക്ക് വരുന്നത് ഓർഗൻസ തന്നെയാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. സെയിം ടൈപ്പ് ഓർഗൻസ, പ്യൂർ ഓർഗൻസയാണ്, 100% അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ ഷോൾ വരുന്ന പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ഷോൾ ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1990ആണ്. 1990 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി പ്യൂർ ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഫുൾ മിറർ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഇതിന് 1990 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ, കളേഴ്സ് ഒക്കെ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. അടിപൊളി കളർ ചാർട്ടാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള പ്യൂർ മെറ്റീരിയൽ ആണ്. നല്ല ഫുള്ളായിട്ട് മിറർ വർക്ക്, ഇത് കംപ്ലീറ്റ് മിറർ വർക്ക് വരുന്ന പ്യൂർ ഓർഗൻസ മെറ്റീരിയൽ ആണ്. താഴെ നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ലേസ് വർക്കും കൂടിയുണ്ട് കേട്ടോ. ഏകദേശം XXXL അല്ലേ, 4XL അടിക്കാൻ പറ്റുമോ? XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സിമ്പിൾ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളിലും മിറർ വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. മെറ്റീരിയൽ നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. പ്യൂർ ഓർഗൻസിയാണ്. ഇത് ഏകദേശം XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്ന 1990 മാത്രം, 1990 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതും ഓർഗൻസിയാണ് കേട്ടോ. ഇത് ഒരു ഡിഫറെന്റ് ക്വാളിറ്റി ഓർഗൻസിയാണ്. ആ കാണിച്ചത് ഡിഫറെന്റ് ആണ്. ഇത് ഒരു പോളി ഓർഗൻസ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്, അടിപൊളി. ഇതാണ് യോക്ക് വർക്ക് വരുന്ന complete all over the body നല്ല ഭംഗിയുള്ള മിറർ വർക്ക്സ് ആണ് വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്ന 1480, 1480 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 1480 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സെക്ഷൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും 1480 മാത്രമാണ്. 1480 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. പോളി ഓർഗൻസയാണ്, പ്യൂർ ഓർഗൻസ അല്ല.
സോ പോളി ഓർഗൻസിന്റെ വേറൊരു ഡിസൈന്, അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിന്റെ ബാക്കിലും അതേപോലെ തന്നെ സെയിം പ്രിന്റ് ആണ് ബാക്കിൽ വരുന്നുള്ളത്, പ്ലെയിൻ അല്ല. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. 1480 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ സ്ലീവ് വരിക. ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ മിറർ വർക്കാണ്, കംപ്ലീറ്റ് മിറർ വർക്കാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല സൂപ്പർ ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഓർഗൻസ മെറ്റീരിയൽ തന്നെ വരുന്ന ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1480 മാത്രം. സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്യൂർ ഓർഗൻസിയാണ് ഇത്. മെറ്റീരിയൽ വരുന്ന 100% പ്യൂർ ഓർഗൻസിയാണ്. ബാക്ക് പ്ലെയിൻ ആണ്, ബാക്ക് ഓർഗൻസ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. പ്യൂർ ഓർഗൻസിയാണ്, പ്ലെയിൻ ആണ്. 1990-ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ ഷോളും വരുന്ന ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്രഞ്ച് ഷിഫോണാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഇത് ഹെവി വെയിറ്റ് അല്ല, നല്ല ലൈറ്റ് വെയിറ്റും തീരെ വെയിറ്റ് ഇല്ലാത്തൊരു ഷോളാണ്. നല്ല ഭംഗി. തലയിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തലയിൽ നിന്ന് ഇറങ്ങൂല, കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്ന 1990-ആണ് കേട്ടോ. സോ ഇതും അതേപോലെ തന്നെ പ്യൂർ ഓർഗൻസിയാണ്, 100% പ്യൂർ ഓർഗൻസിയാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഇതിൽ ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. യോക്കും അതേപോലെ തന്നെ ദാമനും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ദാമനിൽ വരുന്നുള്ളത്. സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നത് ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ. 100% ഫ്രഞ്ച് ഷിഫോൺ ആണ്, പ്യൂർ ആണ് മെറ്റീരിയൽ. ഇത് പ്യൂർ ആണ്, ഓർഗൻസയും പ്യൂർ ആണ്, ഫ്രഞ്ച് ഷിഫോണും പ്യൂർ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ലൈറ്റ് വെയിറ്റ് ഷോൾ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്ന 1990-ആണ്. ഇത് ഏകദേശം XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ ചാർട്ടൊക്കെ നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. ഇതാണ് അതിന്റെ യോക്കിന്റെ ഭാഗം വരിക. യോക്ക് ഫുള്ളായിട്ട് മിറർ വർക്കാണ്, ഓൾ ഓവർ ബോഡി മിറർ വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്ട്രക്ചറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ ദാമൻ വർക്കും അതേപോലെ തന്നെ യോക്ക് വർക്കും ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് all over body mirror work വരുന്ന ഒരു മോഡലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ, സൂപ്പർ ഷോളാണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1990 മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്.
സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളർ ചാർട്ടൊക്കെ സൂപ്പറാണ്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ്. ഈ പ്യുവർ ഓർഗൻസിന്റെ ബാക്ക് പ്ലെയിൻ ആണ്. പ്ലെയിൻ ഓർഗൻസ് ആണ് വരുന്നത്. പിന്നെ പാന്റ് വരുന്നത് മസ്ലിനാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് വരുന്ന മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്നുള്ള ഒരു അടിപൊളി മോഡലാണ്. നല്ല സൂപ്പർ മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോൾ വരുന്നത്. ഷോളിലും അതേപോലെ തന്നെ മിറർ വർക്ക്സ് ഉണ്ട് കേട്ടോ. ഷോളിലും മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1990 മാത്രം, 1990 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് അടുത്തത്. ഇതും അതേപോലെ തന്നെ പ്യുവർ ഓർഗൻസയാണ്. പോളി ഓർഗൻസ അല്ല, പ്യുവർ ഓർഗൻസയാണ്. ഇതിപ്പോ ഞങ്ങൾ രണ്ട് കാണിച്ചതെന്ന് വെച്ചാൽ ഓർഗൻസിൽ പല മെറ്റീരിയലും വരുന്നുണ്ട്, പല ക്വാളിറ്റിയും വരുന്നുണ്ട്. അതുകൊണ്ടാണ് 1480-ന്റെയും അതേപോലെ തന്നെ 1990-ന്റെയും മെറ്റീരിയൽ ഒരേ വീഡിയോയിൽ കാണിക്കാൻ കാരണം. ഇത് അടിപൊളി മെറ്റീരിയൽ കേട്ടോ. പ്യുവർ ഓർഗൻസയാണ് വരുന്നുള്ളത്. ഫുള്ളായിട്ട് മിറർ വർക്കാണ്. നല്ല ശരിക്ക് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം, ഇത് പ്യുവർ നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഒരു കയ്യിൽ നിൽക്കാത്ത മെറ്റീരിയലാണ്. അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് 1990 മാത്രം. ഇതാണ് അതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. പ്യുവർ ഫ്രഞ്ച് ഷിഫോൺ, വെയിറ്റ്ലെസ് ഷോളാണ്. പ്യുവർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. നല്ല മെറ്റീരിയലാണ്. ഓർഗൻസയാണ്. അതേപോലെ തന്നെ ഷോൾ വരുന്ന പ്യുവർ ഫ്രഞ്ച് ഷിഫോണിലാണ്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് മറുപടി തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.